6 ഗുരുതരമായ തെറ്റുകൾ നമ്മളെ ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ നമ്മൾ എത്ര വലിയ ഇബാദത്ത് ചെയ്താലും ഏത് മജ്ലിസിൽ പങ്കെടുത്താലും ഒരിക്കലും നമ്മൾ രക്ഷപ്പെടുകയില്ല. ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ പരാജയപ്പെട്ടു പോകും. പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോകുന്നതാണ്. ഏതൊക്കെയാണ് ആ 6 കാര്യങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ ഹാജത്തുകൾ അല്ലാഹു നിറവേറ്റി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അല്ലാഹു അകറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ കരുണക്കടലായ അല്ലാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാഹ്. എല്ലാവരുടെ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ dikr ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ ആ മജ്ലിസിൽ പങ്കെടുക്കുക, ബറക്കത്ത് കരസ്ഥമാക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. ഒരുപാട് ആളുകൾ ആ മജ്ലിസ് ഉപയോഗപ്പെടുത്തിയത് കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ മാറുന്നു, ടെൻഷൻ മാറുന്നു, സന്തോഷം ലഭിക്കുന്നു. നിങ്ങളും അതിൽ പങ്കെടുക്കണം. 6 മണിക്ക് കൃത്യം പങ്കെടുക്കാൻ ഒഴിവില്ലാത്ത ആളുകൾ നിങ്ങളെ തിരക്കൊക്കെ ഒഴിഞ്ഞ് വീട്ടിലെ ജോലിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വിശ്രമിക്കുന്ന സമയത്ത് ആ മജ്ലിസിലൊന്ന് പങ്കെടുത്തു നോക്ക്. നിങ്ങളെ ഖൽബിന്, നിങ്ങളെ മനസ്സിന് നല്ല റാഹത്തും സന്തോഷവും ലഭിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ യൂട്യൂബ് ചാനലിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ആരും കോള് വിളിക്കരുത്. കോള് വിളിച്ചാൽ കിട്ടുകയില്ല. നിങ്ങളെ പേരെഴുതി ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഒരു മുസ്ലിമായ ഒരു മുഅ്മിനായ മനുഷ്യൻ മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അഥവാ 6 കാര്യങ്ങൾ. 6 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ എത്ര വലിയ സ്വാലിഹാണെങ്കിലും, എത്ര വലിയ മജ്ലിസിൽ പങ്കെടുത്താലും, എത്ര വലിയ ദിക്ർ ദുആ മജ്ലിസിൽ പങ്കെടുത്താലും, എത്ര വലിയ ഉസ്താദിന്റെ ക്ലാസ്സിൽ പങ്കെടുത്താലും ആ 6 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും രക്ഷപ്പെടൂല. നമ്മൾ ഒരിക്കലും രക്ഷപ്പെടൂല. നമ്മൾ നശിച്ചു പോകും. പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. അതുകൊണ്ട് ഈ 6 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. പല ആളുകളും പരാജയപ്പെടാനുള്ള കാരണം ഈ 6 കാര്യങ്ങൾ അവരെ ജീവിതത്തിൽ ഉണ്ടായത് കൊണ്ടാണ്. ഈ 6 കാര്യങ്ങൾ മുഴുവനായി ഒരാളെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നില്ല. ഞാൻ ഈ പറയാൻ പോകുന്ന 6 കാര്യങ്ങളിൽ ഒന്ന് നമ്മളെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടൂല എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട.
നമ്മൾ രക്ഷപ്പെടാതിരിക്കാനുള്ള ഒന്നാമത്തെ കാരണം ആഖുൽ വാലിദൈൻ. എല്ലാവരും ശരിക്ക് അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് ആഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത്. മാതാവിനെ പിതാവിനെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ അവൻ ജീവിതത്തിൽ രക്ഷപ്പെടുകയില്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്രയും പ്രിയപ്പെട്ടവരാണ് നമ്മളെ ജീവിതത്തിൽ മാതാപിതാക്കൾ. മാതാപിതാക്കൾ തൃപ്തിയാണ് അള്ളാഹുവിന്റെ തൃപ്തി. അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ സ്നേഹവും നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ മാതാപിതാക്കളെ സ്നേഹം നമ്മൾ കരസ്ഥമാക്കണം. മാതാപിതാക്കളെ പൊരുത്തം നമ്മൾ കരസ്ഥമാക്കണം. മാതാപിതാക്കൾ നമ്മളോട് ദേഷ്യപ്പെട്ടാൽ അള്ളാഹു നമ്മളോട് കോപിക്കുമെന്ന് മഹാനായ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നവനാരോ അവന് ഒരിക്കലും രക്ഷപ്പെടൂല. ഭാര്യമാരൊക്കെ ശ്രദ്ധിക്കുക. ഉമ്മയെയും മക്കളെയും തെറ്റിപ്പിക്കുന്ന ചില ഭാര്യമാരുണ്ട്, ചില മരുമക്കളുണ്ട്. ശ്രദ്ധിക്കുക, നിന്റെ ജീവിതം നശിച്ചു പോകും, നിന്റെ ഭർത്താവിന്റെ ജീവിതം നശിച്ചു പോകും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു ചെറുപ്പക്കാരൻ വന്ന് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ് നബിയെ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് ഏതാണെന്ന് നബിയോട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, കൃത്യമായി സമയത്തിന് നിസ്കരിക്കലാണ്. വീണ്ടും ആ ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ നബിയെ, പിന്നെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ്? ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ്. അപ്പൊ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സൽക്രമമാണ് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യൽ. അപ്പൊ അള്ളാഹുവിന് വെറുക്കപ്പെട്ട, അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു പ്രവർത്തനമാണ് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത്. അപ്പൊ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടൂല. എത്ര വലിയ കോടീശ്വരനാണെങ്കിലും എത്ര വലിയ ശമ്പളം നമ്മൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അതൊന്നും നമ്മൾക്ക് തികയാതെ വരും, അതിലൊന്നും ബറക്കത്തില്ലാതെ വരും. അള്ളാഹു കാക്കട്ടെ. മാത്രമല്ല, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കല് വൻ പാപത്തിൽപ്പെട്ടതാണെന്ന് ചില മഹാന്മാര് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ശരിക്കും മനസ്സിലാക്കണം, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കൽ വൻ പാപത്തിൽപ്പെട്ടതാണ് എന്ന് ചില മഹാന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ലാ യൻദുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളില് ആരോരും സഹായിക്കാനില്ലാത്ത സമയത്ത്, ആ സമയത്ത് അള്ള പോലും നമ്മളിലേക്ക് നോക്കൂല. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ. ഇന്ന് പലർക്കും മാതാപിതാക്കളെ കാര്യം നോക്കാൻ സമയമില്ല. ചെറുപ്പത്തിൽ എത്രയാണ് അവര് നമ്മളെ കാര്യങ്ങൾ നോക്കിയത്, നമ്മൾക്ക് വേണ്ടിയാണ് അവർ ജീവിക്കുന്നത്, നമ്മൾക്ക് വേണ്ടിയാണ് അവർ അധ്വാനിച്ചത്, നമ്മളെ കാര്യങ്ങൾ മാത്രം അവർ ശ്രദ്ധിച്ചു. പക്ഷേ അവർ വയസ്സായപ്പോൾ അവരെ കാര്യങ്ങൾ നോക്കാൻ നമ്മൾക്ക് സമയമില്ല അല്ലേ? നമ്മൾ ഒരിക്കലും രക്ഷപ്പെടൂല. അള്ളാഹു മാതാപിതാക്കളുടെ പൊരുത്തം നൽകി അനുഗ്രഹിക്കട്ടെ. മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മാതാപിതാക്കളോട് വലാത്ത കുല്ലഹുമാ ഉഫ്ഫിൻ, അവരോട് നിങ്ങൾ ചേ എന്ന് പോലും പറയരുതേ. പരിശുദ്ധ ഖുർആനാ പറയുന്നത്.
അപ്പൊ എത്ര ഗൗരവമാണത്. മാതാപിതാക്കളോട് ഛേ എന്ന് പോലും പറയരുതേ എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ മാതാപിതാക്കളുടെ സ്നേഹം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ, അവരെ കുരുത്തവും പൊരുത്തവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപ്പൊ ഒന്നാമത്തെ കാര്യം അതാണ്. ഇന്ന് പലരും പരാജയപ്പെടാനുള്ള കാരണം അതാണ്. നല്ല ജോലി ഉണ്ടാകും, നല്ല വിദ്യാഭ്യാസം ഉണ്ടാവും, ദിക്റിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നുണ്ടാവും, സ്വലാത്തിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നുണ്ടാവും, പക്ഷേ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുകയാണ്. അതുകൊണ്ട് അവൻ രക്ഷപ്പെടുന്നില്ല, അവന്റെ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കുന്നില്ല, അവന്റെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് മാതാപിതാക്കളെ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ, മാതാപിതാക്കളെ ആരെങ്കിലും വെറുപ്പിക്കുന്നുണ്ടെങ്കിൽ അവരോട് ഉടനെ പോയി പൊരുത്തം വാങ്ങുക, അല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടൂല. രണ്ടാമത്തെ കാര്യം ഖതീഅത്തുർ റഹിമി എന്നുള്ളതാണ്. കുടുംബ ബന്ധം മുറിക്കലാണ്. കുടുംബ ബന്ധം മുറിച്ചാൽ ഒരാളും രക്ഷപ്പെടുമെന്ന് വിചാരിക്കേണ്ട. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, കുടുംബ ബന്ധം മുറിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. നമ്മളൊക്കെ ഇവിടെ ജീവിക്കുന്നത്, ഇവിടെ ഇബാദത്ത് ചെയ്യുന്നതൊക്കെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയാണ്. ആ സ്വർഗത്തിൽ കുടുംബ ബന്ധം മുറിച്ചവൻ പ്രവേശിക്കുകയില്ല. മാത്രമല്ല, കുടുംബ ബന്ധം മുറിച്ചു കഴിഞ്ഞാൽ, കുടുംബക്കാരോട് പിണങ്ങി ജീവിച്ചു കഴിഞ്ഞാൽ അവന്റെ ആയുസ് കുറയുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അഥവാ പെട്ടെന്ന് മരിക്കുമെന്ന്. ഒരാൾക്ക് ആയുസ് വർദ്ധിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവൻ കുടുംബ ബന്ധം പുലർത്തട്ടെ എന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ആയുസ് വർദ്ധിക്കണമെങ്കിൽ കുടുംബ ബന്ധം പുലർത്തണമെന്ന് മുത്തുനബി പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഒരാൾ കുടുംബ ബന്ധം മുറിച്ചു കഴിഞ്ഞാൽ അവന്റെ ബറക്കത്ത് അല്ലാഹു നഷ്ടപ്പെടുത്തി കളയും. 10,000 ശമ്പളം ഉണ്ടെങ്കിലും 1 കോടി ശമ്പളം ഉണ്ടെങ്കിലും 5 ലക്ഷം സാലറി വാങ്ങുന്നുണ്ടെങ്കിലും കുടുംബ ബന്ധം മുറിച്ചാൽ പ്രിയമുള്ളവരെ അതിൽ ബറക്കത്തുണ്ടാവൂല. വലിയ വീടാണെങ്കിലും അതിൽ ബറക്കത്തുണ്ടാവൂല. ഏക്കർ കണക്കിന് സ്ഥലമുണ്ടെങ്കിലും അതിൽ ബറക്കത്തുണ്ടാവൂല. നല്ല ആരോഗ്യമുണ്ടെങ്കിലും നമ്മളെ ആരോഗ്യത്തിൽ ബറക്കത്തുണ്ടാവൂല. അപ്പൊ കുടുംബ ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മുറിക്കുന്നവനാരോ അവൻ വിജയിക്കൂല, അവന്റെ പ്രാർത്ഥന സ്വീകരിക്കൂല, അവനുള്ള സദസ്സിലുള്ള പ്രാർത്ഥന പോലും അള്ളാഹു സ്വീകരിക്കില്ല എന്ന് ചില ഹദീസുകളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുടുംബ ബന്ധം ആരെങ്കിലും മുറിച്ചിട്ടുണ്ടെങ്കിൽ കുടുംബ ബന്ധം ചേർക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നമ്മൾ നശിപ്പിക്കുന്ന, നമ്മൾ പരാജയപ്പെടുത്തുന്ന മൂന്നാമത്തെ കാര്യം ആക്കുൽ ജീറാനാണ്. ആക്കുൽ ജീറാൻ എന്ന് പറഞ്ഞാൽ അയൽവാസികളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നവൻ ഒരിക്കലും രക്ഷപ്പെടൂല. അയൽവാസി വളരെ പ്രധാനപ്പെട്ടവരാണ്. അയൽവാസിയെ നിസാരപ്പെടുത്താൻ പാടില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മാസാല യൂസീനി ജിബ്രീൽ അലൈഹിസ്സലാം ബിൽ ജാർ. ജിബ്രീൽ അലൈഹിസ്സലാം അയൽവാസികളെ കുറിച്ച് ഇടക്കിടക്ക് എന്നെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തും, എന്നോട് വസിയത്ത് ചെയ്യും, നബിയെ അയൽവാസിയെ സൂക്ഷിക്കണം, അയൽവാസികളുടെ കാര്യം ശ്രദ്ധിക്കണം, അയൽവാസികളുടെ മഹത്വങ്ങളൊക്കെ ജിബ്രീൽ അലൈഹിസ്സലാം പല സമയങ്ങളിലായി അള്ളാഹുവിന്റെ റസൂലിനോട് വസിയത്ത് ചെയ്യാറുണ്ട്. അയൽവാസികളുടെ മഹത്വങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലിനോട് വന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്.
അത്രയും ഇമ്പോർട്ടന്റ് ആണ്, അത്രയും നമ്മളുമായി ബന്ധമുള്ളവരാണ് നമ്മളെ അയൽവാസികള്. അതുകൊണ്ട് അയൽവാസികളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ആരായ ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്, ഔലിയാക്കളിൽ പ്രമുഖനാണ്. മഹാനവറുകളോട് അവിടുത്തെ ശിഷ്യന്മാര് പറഞ്ഞു, നിങ്ങളെ വീട്ടിലുള്ള എലിയുടെ ശല്യമില്ലാതിരിക്കാൻ നിങ്ങൾക്കൊരു പൂച്ചയെ വളർത്തിക്കൂടെ? ആ സമയത്ത് ഷാഹു വലിയുല്ലാഹി ദഹ്ലവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ പൂച്ചയെ വളർത്തുന്നില്ല. ഞാൻ പൂച്ചയെ വളർത്തിക്കഴിഞ്ഞാൽ എന്റെ വീട്ടിലുള്ള എലികൾ മുഴുവനും എന്റെ അയൽവാസികളുടെ വീട്ടിലേക്ക് പോകും. അത് എന്റെ അയൽവാസികൾക്ക് വിഷമുണ്ടാക്കുന്ന കാര്യമാണ്, എന്റെ അയൽവാസികൾക്ക് ശല്യമുണ്ടാകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എന്റെ ജീവിതത്തില് എന്റെ അയൽവാസികൾക്ക് പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യവും ചെയ്യുകയില്ല. അയൽവാസികളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതായിരുന്നു ഷാഹു വലിയുല്ലാഹി ദഹ്ലവി റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി. അപ്പൊ എത്രത്തോളം അയൽവാസികള് നമ്മളുമായി ബന്ധപ്പെട്ടവരാണെന്ന് പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂല് പറയുന്നുണ്ട്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽയുകിരിം ജാറഹു, അവനവന്റെ അയൽവാസിയെ ബഹുമാനിക്കട്ടെ. അപ്പൊ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർക്ക് അയൽവാസിയെ ബഹുമാനിക്കാൻ കഴിയൂ, അയൽവാസിയെ ആദരിക്കാൻ കഴിയൂ, അയൽവാസിയെ സ്നേഹിക്കാൻ കഴിയൂ. അള്ളാഹുവിൽ യഥാർത്ഥമുള്ള വിശ്വസിക്കേ അങ്ങനെ കഴിയുള്ളൂ. അപ്പൊ അയൽവാസികളെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടൂല, നമ്മൾ പ്രയാസത്തിലായി പോകും, നമ്മൾ കഷ്ടപ്പാടിലായി പോകും. അതുകൊണ്ട് അയൽവാസികളെ സ്നേഹിക്കുക, അയൽവാസികളെ സഹായിക്കുക, അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അള്ളാഹു നമ്മളെ അയൽവാസികൾക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും നൽകട്ടെ. അവരെ പ്രയാസങ്ങൾ നിങ്ങൾ അകറ്റി കൊടുക്കണേ റബ്ബേ. അപ്പൊ അയൽവാസികൾക്കൊക്കെ വേണ്ടി എപ്പോഴും നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ പരാജയപ്പെടുന്ന നാലാമത്തെ വിഭാഗമാണ് നിസ്കാരത്തിൽ കളവ് നടത്തുന്ന ആളുകള്. നിസ്കരിക്കാത്ത ആളുകളെ കുറിച്ചല്ല ഇവിടെ ചർച്ച. നിസ്കരിക്കാത്ത ആളുകളെ കുറിച്ചൊക്കെ അതിന്റെ ഗൗരവമൊക്കെ നമ്മൾ പല ക്ലാസ്സുകളിലായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നത് നിസ്കരിക്കുന്ന ആളുകളാണ്. പക്ഷേ നിസ്കാരത്തിൽ കളവ് നടത്തുന്ന ആളുകള് ഒരിക്കലും രക്ഷപ്പെടൂല. അവര് നരകത്തിലാണ്, അവര് പരാജയത്തിന്റെ പറുദീസയിലാണ്. ആര്? നിസ്കാരത്തിൽ കളവ് നടത്തുന്നവർ പരാജയത്തിന്റെ പറുദീസയിലാണ്. എങ്ങനെയാണ് നിസ്കാരത്തിൽ കളവ് നടത്തുക? മഹാനായ നബിതങ്ങൾ പറയുന്നുണ്ട്, ഇന്ന അസ്വന്നാസി സിർക്കത്തൻ, കളവ് നടത്തുന്നവരിൽ വെച്ച് ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ കള്ളന്മാര് യസ്രിഖു മിൻ സലാത്തിഹി, നിസ്കാരത്തിൽ നിന്ന് കളവ് നടത്തുന്നവനാണ്. എങ്ങനെയാണ് നിസ്കാരത്തിൽ കളവ് നടത്തുക? സുബ്ഹാനല്ലാഹ്, നിസ്കാരത്തിലും കളവ് നടത്തുന്ന ആളുകളുണ്ട്. അതെങ്ങനെയാണ് നിസ്കാരത്തിൽ കളവ് നടത്തുക? ലാ യതിമ്മു റുകൂഅ വലാ സുജൂദഹാ, അവൻ ശരിക്ക് റുകൂഉ ചെയ്യൂല, ശരിക്ക് സുജൂദ് ചെയ്യൂല. റുകൂഉ ചെയ്യുന്ന സമയത്ത് സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി 3 പ്രാവശ്യം പറയൽ സുന്നത്തുണ്ട്. ചില ആളുകള് ഒരു പ്രാവശ്യം തന്നെ ശരിക്ക് പറയൂല. റുകൂലേക്ക് പോയാൽ ഉടനെ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുന്ന ആളുകളുണ്ട്. എങ്ങനെയാണ് നിസ്കാരം ശരിയാകുക? 3 പ്രാവശ്യമാണ് പറയണം, എന്നാലേ ആ നിസ്കാരം പരിപൂർണമാകുള്ളൂ. അതുപോലെ തന്നെ സുജൂദിൽ പോയാൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി 3 വട്ടം പറയണം, എന്നാലേ നിസ്കാരം പരിപൂർണമാവുകയുള്ളൂ. ചില ആളുകൾ ഫാത്തിഹ തന്നെ ശരിക്കോതൂല, അത്തഹിയാത്ത് ഓതൂല. അതുപോലെ തന്നെ നിസ്കാരത്തിൽ വജ്ജഹത്ത് ഓതാത്ത ആളുകളുണ്ട്. എല്ലാ നിസ്കാരത്തിലും വജ്ജഹത്ത് ഓതണം. ഫർള് നിസ്കാരത്തിൽ വജ്ജഹത്ത് സുന്നത്താണ്. ളുഹാ നിസ്കാരത്തിൽ വജ്ജഹത്ത് ഓതണം. തറാവീഹ് നിസ്കാരത്തിൽ വജ്ജഹത്ത് ഓതണം. എല്ലാ ഈ 2 റക്അത്തിലും തറാവീഹിലെ വജ്ജഹത്തുണ്ട്. അതുപോലെ തഹജ്ജുദ് നിസ്കാരത്തിലും വജ്ജഹത്തുണ്ട്. വിത്ർ നിസ്കാരത്തിലും വജ്ജഹത്തുണ്ട്. അതുപോലെ തന്നെ നിസ്കരിക്കുമ്പോ എല്ലാ റക്അത്തിലും ഫാത്തിഹ ഓതുമ്പോ അതിന്റെ മുമ്പ് ബിസ്മിയുടെ മുമ്പ് അഊദു ഓതൽ സുന്നത്തുണ്ട്. പല ആളുകളും അത് ചെയ്യാറില്ല, അത് കക്കുകയാണ്. നിസ്കാരത്തിൽ കളവ് നടത്തുക. അത്തഹിയാത്ത് മുഴുവൻ ഓതാത്ത ആളുകളുണ്ട്. സലാത്ത് മാത്രം ചൊല്ലി അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്ന് പറയുന്ന ആളുകളുണ്ട്. അവരുടെ നിസ്കാരം പരിപൂർണമല്ല. അവര് നിസ്കാരത്തിൽ കളവ് നടത്തുന്ന ആളുകളാണ്. അവരെ നിസ്കാരം പരിപൂർണമല്ല, അവര് പരാജയത്തിന്റെ പറുദീസയിലാണ് എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. നിസ്കരിക്കാത്തവരെ കുറിച്ച് പറയേണ്ടതില്ല, അവര് പിന്നെ ഒരിക്കലും രക്ഷപ്പെടൂല. അതുകൊണ്ട് ഇങ്ങനെ നിസ്കരിക്കുന്ന ആളുകൾ നിസ്കാരമൊക്കെ ഒന്ന് ശരിയാക്കുക, സാവധാനത്തിലാക്കുക, സമാധാനത്തോടെ നിസ്കരിക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അതുപോലെ അഞ്ചാമത്തെ വിഭാഗം ബാങ്ക് കൊടുക്കുമ്പോ സംസാരിക്കുന്ന ആളുകളാണ്. ബാങ്ക് കൊടുക്കുമ്പോ സംസാരിക്കാൻ പാടില്ല, ദുന്യവിയായ സംസാരം പാടില്ല. ബാങ്ക് എന്ന് പറയുന്നത് അള്ളാ എന്ന് വിളിക്കലാണ്, അള്ളാഹുവിന്റെ പേര് വിളിക്കലാണ്, നിസ്കാരത്തിലേക്ക് ആളുകളെ ക്ഷണിക്കലാണ്. ആ സമയത്ത് മൈൻഡ് ചെയ്യാതിരിക്കാൻ പറ്റൂല. അള്ളാന്റെ പേര് വിളിക്കുമ്പോ മൈൻഡ് ചെയ്യാതിരിക്കാൻ പറ്റൂല. ബാങ്ക് കൊടുക്കുമ്പോ ദുന്യവിയായ സംസാരം നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ യത്ലജിലജു ലിസാനുഹു ഇൻദൽ മൗത്ത്, അവന്റെ നാവിങ്ങനെ പെടപെടക്കും മരിക്കുന്ന സമയത്ത്. ആര് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ പറഞ്ഞാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ കിട്ടൂല, ഈമാനോടെ മരിക്കാൻ കഴിയൂല. അതുകൊണ്ട് ബാങ്ക് കൊടുക്കുമ്പോ വർത്താനം പറയരുത്, നമ്മൾ പരാജയപ്പെട്ടു പോകും. അള്ളാഹുവിന്റെ ശാപം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതുപോലെ ആറാമത് നമ്മളെ നശിപ്പിക്കുന്ന ഒരു വിഷയമാണ് ഹറാമായ കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യുക.
ഹറാമായ കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യുന്ന ആളുകളെ കൊണ്ട് ഉസ്താദേ എന്ന് പല ആളുകൾക്കും സംശയം ഉണ്ടാകും. ഉണ്ട്, ഹറാമായ കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന എത്ര ആളുകളുണ്ട്. ഉദാഹരണത്തിന് പല ആളുകളും പറയാറുണ്ട്, ഉസ്താദേ ലോട്ടറി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണേ. ലോട്ടറി ഹറാമാണ്, അത് ഒരു തരം ചൂതാട്ടമാണ്, ചൂതാട്ടം ഹറാമാണെന്ന് എല്ലാ ഇമാമിങ്ങളും അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോട്ടറിയെ നിസാരവൽക്കരിക്കുന്ന ആളുകളുണ്ട്, അത് കടുത്ത ഹറാമാണ്. ലോട്ടറി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാനോ ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്യാനോ പാടില്ല, അത് ഹറാമാണ്, നമ്മൾ പരാജയപ്പെട്ടു പോകും. ഹറാമായ കാര്യത്തിന് വേണ്ടി ദുആ ചെയ്താൽ ഈമാനില്ലാതെ മരണപ്പെട്ടു പോകും. അതുപോലെ തന്നെ പല ആളുകളും പറയാറുണ്ട്, ബാങ്കിൽ നിന്ന് ലോണ് പാസ്സാകാൻ വേണ്ടി ദുആ ചെയ്യണേ ഉസ്താദേ. ലോണ് പലിശയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആ ഹറാമായ കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യാനോ ദുആ ചെയ്യിപ്പിക്കാനോ പാടില്ല. അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹ് പഠിപ്പിച്ചു. കച്ചവടം അല്ലാഹു അനുവദിച്ചു, പക്ഷേ പലിശ അല്ലാഹു ഹറാമാക്കിയിട്ടുണ്ട്. വൻ പാപത്തിൽപ്പെട്ടതാണ് പലിശ എന്ന് പറയുന്നത്. പലിശ വാങ്ങുന്നവനെയും അത് എഴുതുന്നവനെയും അതിന് സാക്ഷി നിൽക്കുന്നവനെയും അതുമായി ബന്ധപ്പെട്ടവരെ മുഴുവനും അള്ളാഹു ശപിച്ചിട്ടുണ്ട്, അള്ളാഹിന്റെ റസൂല് ശപിച്ചിട്ടുണ്ട്. ആ പലിശക്ക് വേണ്ടി, ആ ലോട്ടറിക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കുക, അങ്ങനെ എത്രയോ ആളുകളുണ്ട്. അങ്ങനത്തെ വിഷയവുമായി ബന്ധപ്പെട്ടാൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. അള്ളാഹു കാക്കട്ടെ. ഈ 6 കാര്യങ്ങളും നമ്മളെ ജീവിതത്തിൽ ശ്രദ്ധിക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.